താടിയുള്ളപ്പനെ പേടിയുണ്ട്, സിദ്ധരാമയ്യയ്ക്കും പേടിയാണ്. കള്ളത്തരങ്ങൾ പുറത്തായി, നാണക്കേട് മാത്രം മിച്ചം. അഴിമതി കള്ളപ്പണ നിരോധന നിയമപ്രകാരം അറസ്റ്റിനെ ഭയന്ന് മൈസൂർ വികസന അതോറിറ്റി തനിക്കും കുടുംബത്തിനും അനുവദിച്ച 14 ഫ്ലോട്ടുകൾ വിട്ടു നൽകാൻ തയ്യാറെന്ന് അപേക്ഷ നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ ഭാര്യ പാർവതി. സിദ്ധരാമയ്യക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സെപ്റ്റംബർ 30 തിങ്കളാഴ്ച കള്ളപ്പണം വെളുപ്പിച്ച കേസിൽ കേസെടുത്ത് മണിക്കൂറുകൾക്കുള്ളിലാണിത്. തനിക്ക് അനുവദിച്ച എല്ലാ ഫ്ലോട്ടുകളും തിരികെ നൽകാമെന്ന് പറഞ്ഞതായി അറിയുന്നു. തനിക്ക് അനുകൂലമായി മൈസൂർ നഗര വികസന അതോറിറ്റി അനുവദിച്ച 14 ഫ്ലോട്ടുകളുടെ രേഖകൾ റദ്ദാക്കി. ഫ്ലോട്ടുകൾ സറണ്ടർ ചെയ്യാനും തിരികെ നൽകാനും തയ്യാറാണെന്നാണ് അപേക്ഷയിൽ പറഞ്ഞിരിക്കുന്നത്. ഫ്ലോട്ടുകളുടെ ഉടമസ്ഥാവകാശം താൻ മൈസൂർ അർബൻ ഡെവലപ്മെന്റ് അതോറിറ്റിക്ക് തിരികെ നൽകുന്നു. ദയവായി ആവശ്യമുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കണം. ഇക്കാര്യത്തിൽ എത്രയും വേഗം നടപടിയെടുക്കണമെന്നാണ് സിദ്ധരാമയ്യയുടെ ഭാര്യയുടെ അഭ്യർത്ഥന. മുഖ്യൻ സിദ്ധരാമയ്യയ്ക്കും ഭാര്യയ്ക്കുമെതിരെ കള്ളപ്പണ റെയ്ഡിനും അറസ്റ്റിനുമുള്ള പ്രാരംഭ നടപടിക്ക് തുടക്കമായെന്നുള്ള ഉന്നതരുടെ ഉപദേശം സിദ്ധരാമയ്യയ്ക്ക് ലഭിച്ചിരിക്കും. എന്നാൽ ഇഡിക്ക് നിയമപ്രകാരം റിക്കവറി നടപടി പൂർത്തിയാക്കാൻ ദിവസങ്ങൾ വേണ്ടി വന്നേക്കും. ഹൈക്കോടതിയിലും കേസ് നിലനിൽക്കുന്നുണ്ട്.